Hi guys, Excel in Office നിന്നാണ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ MS എക്സലിലെ ഓർഗനൈസേഷണൽ ചാർട്ട് അല്ലെങ്കിൽ ഓർഗനൈസേഷണൽ ഹൈറാർക്കി ചാർട്ടിനെ കുറിച്ചുള്ളതാണ്. ഏതൊരു സ്ഥാപനത്തിനും ആവശ്യമുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ചാർട്ടാണ് ഓർഗനൈസേഷണൽ ചാർട്ട്. ഈ ചാർട്ട് ഉപയോഗിച്ച് ആരൊക്കെ ഏതൊക്കെ പൊസിഷനിലാണെന്നും ആര് ആർക്ക് റിപ്പോർട്ട് ചെയ്യണമെന്നും വളരെ ഈസി ആയിട്ട് മനസ്സിലാക്കാൻ കഴിയും. നേരത്തെ കണ്ട ഇല്ലസ്ട്രേഷൻസുമായി റിലേറ്റ് ചെയ്യാവുന്ന ഇൻസിഡൻസ് നിങ്ങളുടെ ഓഫീസ് ലൈഫിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ മറക്കാതെ കമൻറ്റ് ചെയ്യണേ. വീഡിയോയിൽ കാണുന്നത് ഒരു സ്ഥാപനത്തിലെ എംപ്ലോയി ഡെസിഗ്നേഷൻ ഡേറ്റയാണ്. ഈ ഡേറ്റ പ്രകാരം സ്ഥാപനത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഓഫീസർ ജനറൽ മാനേജറാണ്. അദ്ദേഹത്തിന് കീഴിൽ production manager, accounts manager, finance manager, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് മാനേജർ എന്നിവർ വരുന്നു. ഇനി ഓരോ മാനേജേഴ്സിനും കീഴിലായി ഒരേ ലെവലിൽ വരുന്ന എംപ്ലോയീസ്, അതായത് പ്രൊഡക്ഷൻ മാനേജർക്ക് കീഴിൽ സൂപ്പർവൈസർ, അക്കൗണ്ട്സ് മാനേജർക്ക് കീഴിൽ അക്കൗണ്ടൻസ്, ഫിനാൻസ് മാനേജർക്ക് കീഴിൽ അക്കൗണ്ടൻറ്റും കാഷ്യറും, അതുപോലെ തന്നെ മാർക്കറ്റിംഗ് മാനേജർക്ക് കീഴിൽ മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സും വരുന്നു. അതുപോലെ തന്നെ പ്രൊഡക്ഷൻ സൂപ്പർവൈസർക്ക് കീഴിൽ രണ്ട് വർക്കേഴ്സും വരുന്നുണ്ട്. ഈ ഡേറ്റ ഉപയോഗിച്ച് എങ്ങനെയാണ് ഒരു ഓർഗനൈസേഷൻ ചാർട്ട് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി ഇൻസേർട്ട് ടാബിൻ്റെ റിബണിൽ നിന്നും സ്മാർട്ട് ആർട്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ choose a smart art graphic എന്ന പേരിൽ ഒരു ഡയലോഗ് ബോക്സ് അപ്പിയർ ചെയ്യും. ഇതിൽ വിവിധ കാറ്റഗറികളിലായിട്ട് പല സ്മാർട്ട് ആർട്ട് ഗ്രാഫിക് ഫോർമാറ്റുകളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഇതിൽ ഹൈറാർക്കി എന്ന കാറ്റഗറി സെലക്ട് ചെയ്ത് ഇഷ്ടമുള്ള ഒരു ഫോർമാറ്റ് നമുക്ക് തിരഞ്ഞെടുക്കാം. ഞാനിപ്പോൾ സെലക്ട് ചെയ്യുന്നത് ആദ്യത്തെ ഫോർമാറ്റാണ്. സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ ബട്ടൺ പ്രസ് ചെയ്യുക. അപ്പോൾ ഇതുപോലെ ഒരു ടെക്സ്റ്റ് പെയിനും ഹൈറാർക്കി ഗ്രാഫിക്സും അപ്പിയർ ചെയ്യുന്നതായി കാണാം. ഗ്രാഫിക്സിലെ ഓരോ ബോക്സിലെയും ടെക്സ്റ്റ് എഡിറ്റ് ചെയ്ത് നമുക്ക് ഡേറ്റ ഫില്ല് ചെയ്യാവുന്നതാണ്. എന്നാൽ അത് ടൈം കൺസ്യൂമിംഗ് ആണ്. കൂടാതെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമുക്ക് ഈ ഗ്രാഫിക്സിൻ്റെ പൊസിഷൻ ഇതുപോലെ ഈ സൈഡിൽ ക്ലിക്ക് ചെയ്ത് ആവശ്യാനുസരണം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമുക്ക് വയ്ക്കാവുന്നതാണ്. വീഡിയോയിൽ കാണും പോലെ ഈ സൈഡ് ആരോയിൽ ക്ലിക്ക് ചെയ്ത് ഡിസേബിൾ ആയ അല്ലെങ്കിൽ ക്ലോസ് ചെയ്ത ടെക്സ്റ്റ് പെയിൻ നമുക്ക് വീണ്ടും എനേബിൾ ആക്കാവുന്നതാണ്. ഡേറ്റ റേഞ്ചിൽ നിന്നും ഡേറ്റ സെലക്ട് ചെയ്ത് Ctrl+C press ചെയ്ത് കോപ്പി ചെയ്തതിന് ശേഷം ടെക്സ്റ്റ് പെയിനിൽ വന്ന് ടെക്സ്റ്റ് എന്നെഴുതിയ പാർട്ടെല്ലാം സെലക്ട് ചെയ്ത് ഡിലീറ്റ് ചെയ്യുക. ശേഷം കോപ്പി ചെയ്തെടുത്ത ഡേറ്റ Ctrl+V press ചെയ്ത് പേസ്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇതുപോലെ ഒരു ചാർട്ട് ലഭിക്കും. ഇനി വേണ്ടത് കമ്പ്യൂട്ടറിലെ ടാബ് കീ ഉപയോഗിച്ച് ഇവരുടെ പൊസിഷൻ അറേഞ്ച് ചെയ്യുക എന്നുള്ളതാണ്. ചാർട്ടിൽ പ്രൊഡക്ഷൻ മാനേജർ എന്ന ഡെസിഗ്നേഷൻ ജനറൽ മാനേജർക്ക് കീഴിൽ വരാനായിട്ട് ടെക്സ്റ്റ് പെയിനിൽ പ്രൊഡക്ഷൻ മാനേജർ എന്നതിന് മുൻപിൽ കഴ്സർ കൊണ്ടുവച്ച് ടാബ് കീ പ്രസ് ചെയ്യുക.
അതുപോലെ തന്നെ സൂപ്പർവൈസർ എന്ന ഡെസിഗ്നേഷൻ പ്രൊഡക്ഷൻ മാനേജർക്ക് കീഴിൽ വരാനായിട്ട് വീഡിയോയിൽ കാണും പോലെ രണ്ട് പ്രാവശ്യം ടാബ് കീ പ്രസ് ചെയ്യുക. ഇനി വർക്കേഴ്സിനെ സൂപ്പർവൈസർക്ക് കീഴിൽ കൊണ്ടുവരാനായി ടെക്സ്റ്റ് പെയിനിൽ വർക്കേഴ്സിനെ ഒന്നിച്ച് സെലക്ട് ചെയ്ത് ടാബ് കീ 3 പ്രാവശ്യം പ്രസ് ചെയ്യുക. അടുത്തതായി അക്കൗണ്ട്സ് മാനേജറെ ജനറൽ മാനേജർക്ക് കീഴിൽ പ്രൊഡക്ഷൻ മാനേജറുടെ സെയിം ലെവലിലേക്ക് ടാബ് കീ ഉപയോഗിച്ച് കൊണ്ടുവരാം. അതുപോലെ അക്കൗണ്ടൻസിനെ അക്കൗണ്ട്സ് മാനേജർക്ക് കീഴിൽ സൂപ്പർവൈസറുടെ സെയിം ലെവലിലേക്ക് കൊണ്ടുവരാനായി ഒരുമിച്ച് സെലക്ട് ചെയ്ത് രണ്ട് പ്രാവശ്യം ടാബ് കീ പ്രസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഫിനാൻസ് മാനേജറെ ജനറൽ മാനേജർക്ക് കീഴിൽ മാനേജേഴ്സിൻ്റെ സെയിം പൊസിഷനിലേക്കും കാഷ്യറെയും അക്കൗണ്ടൻറ്റിനെയും ഒരുമിച്ച് സെലക്ട് ചെയ്ത് സൂപ്പർവൈസറുടെയും അക്കൗണ്ടൻസിൻ്റെയും സെയിം ലെവലിലേക്കും ടാബ് കീ ഉപയോഗിച്ച് കൊണ്ടുവരാവുന്നതാണ്. അവസാനമായി മാർക്കറ്റിംഗ് മാനേജറെ ജനറൽ മാനേജർക്ക് കീഴിലും മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ്സിനെ മാർക്കറ്റിംഗ് മാനേജർക്ക് കീഴിലേക്കും ടാബ് കീ ഉപയോഗിച്ച് കൊണ്ടുവന്ന് ഓർഗനൈസേഷൻ ചാർട്ട് കംപ്ലീറ്റ് ചെയ്യാം. ചാർട്ടിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ എനേബിൾ ആകുന്ന സ്മാർട്ട് ആർട്ട് ഡിസൈൻ ടാബിൻ്റെ റിബണിൽ നിന്നും കളർ ചേഞ്ച് സെലക്ട് ചെയ്ത് ഓർഗനൈസേഷണൽ ചാർട്ടിന് വീഡിയോയിൽ കാണും പോലെ ഇഷ്ടമുള്ള കളർ തീം സെലക്ട് ചെയ്ത് കൊടുത്ത് കൂടുതൽ അട്രാക്റ്റീവും ഭംഗിയുള്ളതുമാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ചാർട്ടിലെ ബോക്സസിൻ്റെ ഷേപ്പും നമുക്ക് മാറ്റാവുന്നതാണ്. അതിനായി ഫോർമാറ്റ് ടാബിൽ ക്ലിക്ക് ചെയ്ത് റിബണിലെ ചേഞ്ച് ഷേപ്പ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഇഷ്ടമുള്ള ഷേപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഹൈറാർക്കി ലെവലിൽ ഒരേ ലെവലിലുള്ളവരുടെ ബോക്സസിൻ്റെ ഷേപ്പ് ഒരേപോലെ മാറ്റുന്നതിനായി ടെക്സ്റ്റ് പെയിൻ എനേബിൾ ചെയ്തതിന് ശേഷം കൺട്രോൾ പ്രസ് ചെയ്ത് ബോക്സസ് സെലക്ട് ചെയ്തതിന് ശേഷം ഫോർമാറ്റ് ടാബിൻ്റെ ചേഞ്ച് ഷേപ്പ് ഐക്കണിൽ ക്ലിക്ക് ചെയ്ത് ഇഷ്ടമുള്ള ഷേപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മറ്റുള്ള ബോക്സസിൻ്റെയും ഷേപ്പ് ആവശ്യമെങ്കിൽ ചേഞ്ച് ചെയ്ത് കൊടുത്ത് കൂടുതൽ അട്രാക്റ്റീവ് ആക്കാവുന്നതാണ്. ഇനി ഓർഗനൈസേഷൻ ചാർട്ടിൽ ഡെസിഗ്നേഷൻ മാത്രം പോരാ, വ്യക്തികളുടെ പേരും കൂടെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് മാറ്റം വരുത്താവുന്നതാണ്. അതിനായി സ്മാർട്ട് ആർട്ട് ഡിസൈനിൻ്റെ ലേഔട്ട് ടാബിൽ നിന്നും name and title organisation chart select ചെയ്താൽ മാത്രം മതി. അപ്പോൾ ലഭിക്കുന്ന ഈ ഫോർമാറ്റിൽ ഡെസിഗ്നേഷൻ ബോക്സിന് താഴെയുള്ള ടെക്സ്റ്റ് ബോക്സിൽ കറസ്പോണ്ടിങ് ആയിട്ടുള്ള വ്യക്തികളുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതും പോരാ, പിക്ചർ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള ഓർഗനൈസേഷൻ ചാർട്ട് വേണമെന്നുണ്ടെങ്കിൽ അതും സാധ്യമാണ്. അതിനായി സ്മാർട്ട് ആർട്ട് ഡിസൈനിൻ്റെ ലേഔട്ട് ടാബിൽ നിന്നും നമുക്ക് പിക്ചർ ഓർഗനൈസേഷൻ ചാർട്ട് സെലക്ട് ചെയ്താൽ മാത്രം മതി. ഇനി ചാർട്ടിൽ പിക്ചർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് വേണ്ടി വീഡിയോയിൽ കാണും പോലെ ബോക്സിലെ പിക്ചർ പാർട്ടിൽ ക്ലിക്ക് ചെയ്ത് ഇൻസേർട്ട് പിക്ചർ ഓപ്ഷനിലൂടെ ആവശ്യമുള്ള പിക്ചർ സെലക്ട് ചെയ്ത് അപ്ഡേറ്റ് ചെയ്യാവുന്നതാണ്.
അതുപോലെ തന്നെ ഓൾറെഡി ക്രിയേറ്റ് ചെയ്ത ഒരു ഓർഗനൈസേഷണൽ ചാർട്ടിൽ നമുക്ക് അഡീഷനോ ഡിലീഷനോ വരുത്താവുന്നതാണ്. അത് വളരെ ഈസിയായി മനസ്സിലാക്കുന്നതിനായി പിക്ചർ ഓർഗനൈസേഷൻ ചാർട്ടിന് പകരമായി normal organisational chart format select ചെയ്യുകയാണ്. ഇനി എവിടെയാണോ ചാർട്ടിൽ പുതിയ ഡെസിഗ്നേഷൻ ആഡ് ചെയ്യേണ്ടത്, ഉദാഹരണത്തിന് ഇവിടെ എനിക്ക് മാനേജർ ലെവലിലുള്ള ഒരു പുതിയ ഡെസിഗ്നേഷൻ ആഡ് ചെയ്യാനായി മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവ് 2-ന്റെ ഡെസിഗ്നേഷന്റെ എൻഡിൽ കഴ്സർ കൊണ്ടുവച്ചതിന് ശേഷം എന്റർ പ്രസ് ചെയ്യുക. ഇനി ബാക്ക് സ്പേസ് പ്രസ് ചെയ്ത് മാനേജർ ലെവലിലേക്ക് ടാബ് പൊസിഷൻ കൊണ്ടുവന്നതിന് ശേഷം ഡെസിഗ്നേഷൻ വീഡിയോയിൽ കാണും പോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒന്നോ അതിലധികമോ ഡെസിഗ്നേഷൻ ഡിലീറ്റ് ചെയ്യുന്നതിനായി ടെക്സ്റ്റ് പ്ലെയിനിൽ നിന്നും ഡിലീറ്റ് ചെയ്യേണ്ട ഡെസിഗ്നേഷൻ സെലക്ട് ചെയ്ത് ഡിലീറ്റ് പ്രസ് ചെയ്താൽ മതി. ഇങ്ങനെ നമുക്ക് വളരെ എളുപ്പത്തിൽ മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവും വിധം ഒരു ഓർഗനൈസേഷന് വേണ്ടി ഓർഗനൈസേഷണൽ ചാർട്ട് പ്രിപ്പയർ ചെയ്യുകയും എഡിറ്റ് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ കൊച്ചു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി എന്ന് തോന്നുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണേ.